ഹായ് മക്കളെ, അപ്പോൾ നമ്മുടെ ഓൺ എക്സാമിൻ്റെ റിവിഷൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നയൻത്ത് സ്റ്റാൻഡേർഡിലെ ബയോളജി ചാപ്റ്റർ, അതായത് സെക്കൻഡ് ചാപ്റ്ററിലെ ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കുമായിട്ടാണ് മിസ് ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. യെസ്, അപ്പോൾ നമ്മുടെ ടോപ്പിക്കാണ് ഡബിൾ സർക്കുലേഷൻ. ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇത് എല്ലാ പ്രാവശ്യവും ക്വസ്റ്റ്യൻസിന് കാണാറുണ്ട്. നിങ്ങളുടെ സിലബസ് മാറിയെങ്കിലും അവർ ഈ ടോപ്പിക്സ് ഒന്നും മാറ്റിയിട്ടില്ല. അപ്പോൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, അപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കാം. അപ്പോൾ ഡബിൾ സർക്കുലേഷൻ എന്ന് വെച്ചാൽ as the same blood passes through the heart twice, the blood circulation in human double circulation. അതായത് നമ്മുടെ ഹൃദയത്തിൽ രണ്ട് പ്രാവശ്യം എന്താണ് നമ്മുടെ ബ്ലഡ് വന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് ഹ്യൂമൻസിൽ എന്താണ് ഡബിൾ സർക്കുലേഷൻ ആണ് നടക്കുന്നത്. ഓക്കെ, അതായത് ശരീരത്തിൻ്റെ ഒരു ഭാഗത്തു നിന്നുള്ള രക്തം വീണ്ടും അതേ ഭാഗത്ത് എത്തുന്നതിനിടയിൽ രണ്ട് തവണ ഹൃദയത്തിലൂടെ ഈ രക്തം കടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഹ്യൂമൻ ബീങ്സിൽ എന്താണ് ഡബിൾ സർക്കുലേഷൻ ആണ് നടക്കുന്നത്. Blood is pumped throughout the body as a result of activity of the heart. നമ്മുടെ ഈ പറയുന്ന ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തിലേക്കും ബ്ലഡ് പോകുന്നത് എന്താണ് ഈ ഹാർട്ടിൻ്റെ ഈ ഒരു ആക്ടിവിറ്റി കൊണ്ടാണ്. ഓക്കെ, ബ്ലഡ് പോയാലല്ലേ നമ്മുടെ ശരീരത്തിന് എല്ലാ ഭാഗത്തേക്കും എന്ത് എനർജി, ന്യൂട്രീഷൻസ്, എല്ലാ സംഭവങ്ങളും എത്തിക്കാൻ എത്തും അല്ലെങ്കിൽ കിട്ടുള്ളൂ. Okay, this blood is contain oxygen, nutrients and other factors. അതായത് ഈ രക്തത്തിനകത്ത് എന്തുണ്ട്? ഓക്സിജൻ ഉണ്ട്, അതുപോലെ ന്യൂട്രീഷൻസ് ഉണ്ട്, അതുപോലെ പല ഫാക്ടേഴ്സും ഈ ബ്ലഡിൽ ഉണ്ട്. These enter the cell through tissue fluid. അതായത് ടിഷ്യൂ ഫ്ലൂയിഡിലേക്കും ഈ രക്തം എത്തുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഫാക്ടേഴ്സ് എത്തുന്നുണ്ട്. അപ്പോൾ മിസ് ഒരു പ്രാവശ്യം കൂടി പറയാം, നമ്മുടെ ഹൃദയത്തിലൂടെ രണ്ട് പ്രാവശ്യം എന്താണ് രക്തം കയറി ഇറങ്ങുന്നുണ്ട്. അതുകൊണ്ട് ഹ്യൂമൻ ബീങ്സിൽ എന്താണ് യെസ് ഡബിൾ സർക്കുലേഷൻ ആണ് നടക്കുന്നത്. ഓക്കെ, അപ്പം നെക്സ്റ്റ് നോക്കി, അതിൻ്റെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ഡബിൾ സർക്കുലേഷൻ എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ പേരുകളാണ് ഒന്ന് പൾമണറി സർക്കുലേഷനും മറ്റൊന്ന് സിസ്റ്റമിക് സർക്കുലേഷനും. ഓക്കെ, ഡബിൾ സർക്കുലേഷൻ എത്ര എണ്ണം ഉണ്ട്? രണ്ടെണ്ണം ഉണ്ട്. ആ പേര് തന്നെയുണ്ട്. ഏതൊക്കെയാണ് ആ പേര്? യെസ്, പൾമണറി സർക്കുലേഷനും സിസ്റ്റമിക് സർക്കുലേഷനും. അപ്പൊ പേര് നിങ്ങൾ ഓർത്തിരിക്കണം, എന്താണ് പൾമണറി സർക്കുലേഷനും അതുപോലെ സിസ്റ്റമിക് സർക്കുലേഷനും. ഈ പൾമണറി സർക്കുലേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹാർട്ടിൽ നിന്ന്, അതായത് ഡീ ഓക്സിജനേറ്റ് ആയിരിക്കുന്ന ബ്ലഡ് പൾമണറി ആർട്ടറി വഴി ലങ്സിൽ വരുന്നുണ്ട്. എന്നിട്ട് ലങ്സ് എന്ത് ചെയ്യുന്നുണ്ട്? അതിനെ പ്യൂരിഫൈ ചെയ്തിട്ട് ഓക്സിജനേറ്റഡ് ബ്ലഡ് ആക്കിയിട്ട് പൾമണറി വെയിൻ വഴി വീണ്ടും എവിടെ എത്തിക്കുന്നു? ഹാർട്ടിൽ എത്തിക്കുന്നു. ഇതിനെയാണ് എന്ത് പൾമണറി സർക്കുലേഷൻ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഹാർട്ടിൽ നിന്ന് ഓക്സി ഡീഓക്സിജനേറ്റ് ആയിട്ടുള്ള, അതായത് കാർബൺ ഡയോക്സൈഡ് റിച്ച് ആയിരിക്കുന്ന ബ്ലഡിനെ ലങ്സിലെത്തി പ്യൂരിഫൈ ചെയ്യിപ്പിച്ചിട്ട് വീണ്ടും എന്താണ് രക്ത ഈ പറയുന്ന ഹാർട്ടിലേക്ക് എത്തിക്കുന്നുണ്ട്. അതാണ് എന്ത് പൾമണറി സർക്കുലേഷൻ എന്ന് പറയുന്നത്. ഇനി സിസ്റ്റമിക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹാർട്ടിൽ നിന്ന്, അതായത് ഈ ലങ്സ് കൊണ്ടുപോയി കൊടുത്ത ഓക്സിജനേറ്റഡ് ബ്ലഡില്ലേ, ആ ബ്ലഡിനെ അയോട്ട വഴി നമ്മുടെ different part of the body, അതായത് ബോഡിയിലെ പല ഭാഗങ്ങളിലേക്കും ശരീരഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നു. അവിടെ എത്തി ഓക്സിജനേറ്റഡ് ബ്ലഡ് എന്താവുന്നുണ്ട്? ഡീഓക്സിജനേറ്റഡ് ബ്ലഡ് ആവുന്നുണ്ട്. ആ ബ്ലഡിനെ ഡീഓക്സിജനേറ്റഡ് കാർബൺ ഡൈ ഓക്സൈഡ് റിച്ച് ആയിരിക്കുന്ന ആ ബ്ലഡിനെ വീനക്കാവ വഴി വീണ്ടും എന്താണ് നമ്മുടെ ഹാർട്ടിലേക്ക് എത്തിക്കുന്നുണ്ട്. ആ ഒരു സർക്കുലേഷനെ പറയുന്ന പേരാണ് എന്താ? സിസ്റ്റമിക് സർക്കുലേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആയോ? ഡബിൾ സർക്കുലേഷൻ എന്ന് പറയുന്നത് രണ്ട് തരത്തിലാണുള്ളത്. അതായത് ഹ്യൂമൻ ബീങ്സിൽ രണ്ട് പ്രാവശ്യം ഹൃദയത്തിലൂടെ രക്തം കയറി ഇറങ്ങി പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഡബിൾ സർക്കുലേഷൻ എന്ന് പറയുന്നത്. ആ സർക്കുലേഷൻ ഏതൊക്കെയാണ്? സിസ്റ്റമിക്കും പൾമണറിയും. ശ്വാസകോശമായി ബന്ധപ്പെട്ട സർക്കുലേഷൻ ഏതാണ്? പൾമണറി ആണ്. ഇനി നമ്മുടെ ബോഡി പാർട്സുമായിട്ട് ബോഡി പാർട്സിൽ പോയിട്ട് തിരിച്ച് വീണ്ടും ഹാർട്ടിൽ ഹാർട്ടിലെത്തുന്നത് ഏതാണ്? സിസ്റ്റമിക് സർക്കുലേഷൻ ആണ്. ഓക്കെ, അതായത് ശ്വാസകോശത്തിലേക്ക് പോയിട്ട് വീണ്ടും തിരിച്ച് ഹാർട്ടിലേക്ക് എത്തുന്നു, അതാണ് പൾമണറി സർക്കുലേഷൻ. ഇനി ഇതോ സിസ്റ്റമിക് എന്ന് വെച്ചാൽ ബോഡി പാർട്സിലേക്ക് പോയിട്ട് വീണ്ടും ഹാർട്ടിലേക്ക് തിരിച്ചെത്തുന്നു, അതാണ് സിസ്റ്റമിക് സർക്കുലേഷൻ ആയിട്ട് വരുന്നത്. ഈ ഫിഗർ നിങ്ങൾ ഓർത്ത് വെച്ചാൽ മതി. ഇത് നിങ്ങൾ ജസ്റ്റ് ഇത് നോട്ട് ചെയ്ത് വെക്കുക, ഫ്ലോ ചാർട്ട് പോലെ. ഇത് വരച്ചു വെച്ചിട്ട് അതിൻ്റെ താഴെ എക്സ്പ്ലെയിൻ ചെയ്താൽ മതി. അപ്പോൾ ഇത്രയും കൂടി സിമ്പിൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് മറക്കണ്ട, ഇത് എന്തായാലും വരും. പെട്ടെന്ന് തന്നെ ബുക്ക് എടുത്ത് വരച്ചോട്ടെ ഈ ഫ്ലോ ചാർട്ട്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് സിസ്റ്റമിക് സർക്കുലേഷൻ്റെ ഡെഫിനീഷൻ അതാണ് പറയുന്നത്. Begins from the left ventricle and end in right atrium. അതായത് ലെഫ്റ്റ് വെൻട്രിക്കിളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് റൈറ്റ് ഏട്രിയത്തിലാണ് സിസ്റ്റമിക് സർക്കുലേഷൻ നടക്കുന്നത്. ഇനി pulmonary circulation begin from right ventricle and end in left atrium. അതായത് റൈറ്റ് വെൻട്രിക്കിളിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ലെഫ്റ്റ് ഏട്രിയത്തിൽ അവസാനിക്കുന്നു. അതായത് ഇട സിസ്റ്റമിക് പര്യനം കേട്ടോ, ഇടത് വെൻട്രിക്കിളിൽ ആരംഭിച്ച് വലത് ഏട്രിയത്തിലും അതുപോലെ പൾമണറി പര്യനം എന്ന് വെച്ചാൽ വലത് വെൻട്രിക്കിളിൽ ആരംഭിച്ച് ഇടത് ഏട്രിയത്തിലും അവസാനിക്കുന്നു. അതാ നിങ്ങൾ നേരത്തെ കണ്ടിരുന്ന ഒരു ഫിഗർ കാണിച്ചില്ലേ, ഒരു ഫ്ലോ ചാർട്ട്, അതിൽ നിന്ന് ഇത്രയും കൂടി മനസ്സിലാവും. അപ്പോൾ ആദ്യം അത് വരച്ചു നോക്കി, അതിനുശേഷം എക്സ്പ്ലെയിൻ ചെയ്യുക. അപ്പോൾ ഇത്രയും കൂടി എളുപ്പമായിരിക്കുള്ളൂ കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഇനി ഹൃദയാരോഗ്യത്തിന് ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമ്മൾ ഹാർട്ടിന്, ഹെൽത്തി ഹാർട്ടിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് നിസ്സാരമെന്ന് കരുതണ്ട, ഇത് സോ സിമ്പിൾ എന്നൊന്നും കരുതണ്ട. ഇത് സാധാരണയായിട്ട് ചോദിക്കാറുണ്ട്, ചിലപ്പോൾ മൂന്ന് മാർക്കിൻ്റെയൊക്കെ ചോദിക്കും. എന്താണ് നല്ല ശീലം? ഭക്ഷണശീലം വേണം നമുക്ക്. ഹാർട്ടിന് നല്ല ആരോഗ്യം കിട്ടാൻ എന്താണ്? ഹെൽത്തി ഫുഡ് ഹാബിറ്റ്സ് ആയിരിക്കണം, നല്ല ആരോഗ്യകരമായിരിക്കുന്ന ഭക്ഷണ ശീലം. അതായത് ഫാസ്റ്റ് ഫുഡൊക്കെ എന്ത് ചെയ്യുക? കുറയ്ക്കുക. രണ്ടാമതായി പറയുന്നത് നമ്മുടെ വെയിറ്റ്, അതായത് നമ്മുടെ ശരീരഭാരം എന്ത് ചെയ്യുക? ക്രമീകരിക്കുക. നമുക്കൊരു കറക്റ്റ് ഒരു വെയിറ്റ് ഉണ്ട്, അതിൽ തന്നെ ബി എം ഐ അനുസരിച്ച് നമുക്കൊരു വെയിറ്റ് ഉണ്ട്, അത് തന്നെ അങ്ങ് കറക്റ്റ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുക. അതിൽ കൂടാതെ നമ്മൾ ശ്രമിക്കണം, ശരി, കൂടാതിരിക്കാൻ നമ്മൾ ശ്രമിക്കണം. അടുത്തത് മദ്യപാനം, അതുപോലെ പുകവലി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്താ ദുശീലങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കണം. അതൊക്കെ എന്താണ് നമ്മുടെ ഹാർട്ടിന് ആരോഗ്യത്തിന് ഭയങ്കര ദോഷകരമായിട്ടാണ് ബാധിക്കുന്നത്. അതുപോലെ എക്സസൈസ് ചെയ്യണം, നമ്മൾ വ്യായാമം ചെയ്യണം, എന്നാലാണ് നമുക്ക് നല്ല ഹെൽ ഹെൽത്തി ആയിട്ടുള്ള ഹാർട്ട് കിട്ടുള്ളൂ. പിന്നെ റെഡ്യൂസിങ് മെൻ്റൽ സ്ട്രെസ്, അതായത് മാനസിക പിരിമുറുക്കങ്ങളൊക്കെ എന്ത് ചെയ്യുക? ലഘൂകരിക്കുക. അതായത് അനാവശ്യമായിട്ട് ടെൻഷൻ അടിക്കുന്നതൊക്കെ എന്ത് ചെയ്യണം? ഒഴിവാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഹെൽത്തി ഹാർട്ടിനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ഇതുപോലെ തന്നെയാണ്. എങ്ങാനും വെയിറ്റ് ഒക്കെ കൂടിക്കഴിഞ്ഞാൽ ഒന്ന് കുറയ്ക്കുക, പിന്നെ ഭക്ഷണശീലം ജങ്ക് ഫുഡൊക്കെ ഒഴിവാക്കുക, പിന്നെ മദ്യപാനം പുകവലിയൊന്നും എൻ്റെ മക്കൾ ചെയ്യില്ലെന്നറിയാം, പക്ഷേ പുകവലിക്കുന്ന ആൾക്കാരിൽ നിന്ന് മാക്സിമം ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് നിൽക്കാൻ നോക്കുക. പിന്നെ എക്സസൈസ്, വെറുതെ ചാടാ ഓടുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക, അത് തന്നെ എക്സസൈസാണ്. അപ്പോൾ അതൊക്കെ ചെയ്യുക. പിന്നെ എന്താ, ടെൻഷൻസ് ഒക്കെ ഒന്ന് കുറയ്ക്കുക. യെസ്, ഇനി നെക്സ്റ്റ് നോക്കാം കേട്ടോ. ഇനി അതിറോസ്ക്ലിറോസിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷനെ കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ ആർട്ടറി ധമനി ഭിത്തിയിൽ ഈ കൊഴുപ്പ് കൂടിയിരിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ കഴിച്ചു കഴിയുമ്പോൾ എന്ത് ചെയ്യും? ഈ ഫാറ്റ് വന്നിട്ട് ഡിപ്പോസിറ്റ് ചെയ്യും. ആ ഒരു കണ്ടീഷനെ പറയുന്ന പേരാണ് എന്ത്? അതിറോസ്ക്ലിറോസിസ് എന്ന് പറയുന്നത്. അതായത് ഫാറ്റ് അടങ്ങിയിരിക്കുന്ന ഭക്ഷണം കഴിക്കുന്നത് മൂലം നമ്മുടെ ആർട്ടറി വാളിൽ അല്ലെങ്കിൽ ധമനി ഭിത്തികളിൽ എന്താണ് കൊഴുപ്പ് അടിഞ്ഞുകൂടും, അല്ലെങ്കിൽ ഫാറ്റ് അടിഞ്ഞുകൂടും, അതിൻ്റെ ഡിപ്പോസിഷൻ നടക്കും. This leads to condition called atherosclerosis. ഈ ഒരു അവസ്ഥയെ പറയുന്ന പേരാണ്, അല്ലെങ്കിൽ എന്തിലേക്ക് ഈ അതിറോസ്ക്ലിറോസിസ് എന്ന രോഗാവസ്ഥയിലേക്കാണ് ഇത് എത്തിക്കുന്നത്. അപ്പോൾ കൊഴുപ്പടങ്ങിയിരിക്കുന്ന ഭക്ഷണം എന്ത് ചെയ്യുക? കുറയ്ക്കുക. എങ്ങാനും ഇനി കഴിച്ചു കഴിഞ്ഞാൽ എന്ത് പറ്റും? ഈ പറയുന്ന ധമനികളിൽ അല്ലെങ്കിൽ ആർട്ടറീസിൽ എന്ത് ഈ കൊഴുപ്പ് വന്ന് അടിഞ്ഞുകൂടി അതിറോസ്ക്ലിറോസിസ് എന്ന് പറയുന്ന കണ്ടീഷനിലേക്ക് നമ്മളെ എത്തിക്കുന്നു. അപ്പോൾ ഇത് നിങ്ങളൊന്ന് നോട്ട് ചെയ്യണോട്ട്. അതിറോസ്ക്ലിറോസിസ് ചോദിക്കാറുണ്ട്, ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അതാണ് മിസ് വീണ്ടും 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 പറയുന്നത്. അപ്പോൾ ഇതെന്തായാലും എക്സാമിന് വരും, നോട്ട് ചെയ്യണേ. ഇനി അടുത്ത പറയുന്നത് ഈ അതിറോസ്ക്ലിറോസിസിൻ്റെ ഫലമായിട്ട് കൊറോണറി ആർട്ടറിയിൽ ഈ ഈ കൊഴുപ്പ് വന്നിരിക്കണല്ലേ, അവിടെ രക്തം കട്ട പിടിക്കുന്നു. കട്ട പിടിച്ചിട്ട് എന്താണ്, അതെന്ത് കണ്ടീഷനിലേക്ക്? കൊറോണറി ത്രോംബോസിസ് എന്ന് പറയുന്ന കണ്ടീഷൻ ഉണ്ടാകുന്നു. അതുവഴി എന്താണ് നമ്മുടെ ഹൃദയാഘാതം, ഹാർട്ട് അറ്റാക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെയൊക്കെ മെയിൻ കാരണം ആരാണ്? ആ ഫാറ്റ് അടങ്ങിയിരിക്കുന്ന ഭക്ഷണം കൂടുതൽ കഴിച്ചിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ചോ. അങ്ങനെ കഴിച്ചാൽ ഫസ്റ്റ് അതിറോസ്ക്ലിറോസിസ് വരും. അതിനുശേഷം എന്താണ് ആ ഒരു കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന സ്ഥലത്ത് രക്തം കട്ട പിടിക്കുന്നു. അപ്പോൾ അത് എന്തിലേക്ക് ലീഡ് ചെയ്യുന്നു? കൊറോണറി ത്രോംബോസിസ് എന്ന് പറയുന്ന കണ്ടീഷനിലേക്ക്, കൊറോണി കൊറോ ആ ഒരു കണ്ടീഷനിലേക്ക് എന്ത് വരുന്നു? ലീഡ് ചെയ്യുന്നു. അതിനുശേഷം നമുക്ക് എന്താണ് ഹാർട്ട് അറ്റാക്ക് വരെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. ഇനി സ്ട്രോക്കിനെ കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ മസ്തിഷ്കം അല്ലെങ്കിൽ ബ്രെയിനിലെ രക്തക്കുഴലിന് തടസ്സം ഉണ്ടാവുകയും അത് പൊട്ടുകയും ചെയ്യുന്ന ഒരു കണ്ടീഷനാണ് എന്ത് സ്ട്രോക്ക് എന്ന് പറയുന്ന കണ്ടീഷനിലേക്ക് ലീഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു സ്ലൈഡിൽ വരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത് എന്താണ്? ഡബിൾ സർക്കുലേഷനെ കുറിച്ചിട്ടാണ്. അപ്പോൾ double circulation very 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 important ആണ്. ഞാൻ പറഞ്ഞ പോലെ ഫ്ലോ ചാർട്ട് പഠിക്കുക, അതിനുശേഷം നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്താൽ മതി. അപ്പോൾ എൻ്റെ മക്കൾ നന്നായി പഠിക്കുക, നന്നായി എക്സാം എഴുതുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് പിന്നെ കാണാം. ടാറ്റാ.